ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
എവിടെയോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു ആ വിഷ്ണുപ്രിയ. പിന്നീടാണ് വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടത്. ഇന്ദ്രനീലം ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. മാത്രവുമല്ല, വിഷ്ണുപ്രിയ അവൾ നിങ്ങളെ ഇത്രയും കാലം ചതിക്കുകയായിരുന്നു പ്രതാ ഋഷി. അവളാണ് പ്രാർത്ഥനയോട് ഋഷിയെക്കുറിച്ച് കള്ളങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അത് വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകളും കാണിച്ചത്. അങ്ങനെയാണ് പ്രാർത്ഥന ഋഷിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. ഇതൊക്കെ ഞാൻ അറിഞ്ഞത് വളരെ വൈകിയാണ്. ഇതെല്ലാം ഞാൻ അറിഞ്ഞത് മറ്റു മത്സ്യങ്ങൾ പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ദ്രനീലം എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. വിഷ്ണുപ്രിയ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തിരിച്ചു വന്നതൊന്നുമല്ല. അവൾ ഇന്ദ്രനീലം കവർന്നെടുക്കാൻ വന്നതാണ്. അതും അവൾ തട്ടിയെടുത്തു. പക്ഷെ അവൾ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാനായി വന്നതാണ് ഞാൻ. പക്ഷെ അന്നേരമാണ് ഈ സംഭവം ഞാൻ കണ്ടത്. ഇതാണ് സത്യം.
ഗുരുദേവൻ പറയുന്ന സത്യങ്ങൾ കേട്ട പ്രാർത്ഥന ബോധം കെടാൻ പോകുന്ന അവസാന നിമിഷത്തിൽ സത്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞു. തൻ്റെ അച്ഛൻ നിരപരാധിയാണെന്ന് പ്രാർത്ഥന ഗുരുദേവന്റെ വായിൽ നിന്നും കേട്ടെങ്കിലും അച്ഛനോട് അവസാനമായി ഒന്ന് മാപ്പ് പറയാൻ പോലും കഴിയാതെ പ്രാർത്ഥനയുടെ ബോധം മറഞ്ഞു. അന്നേരം ഋഷിയും പ്രതയും അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു.
ഗുരുദേവ, നമ്മുടെ മോള്, ഗുരുദേവ, നമ്മുടെ മോള്, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഗുരുദേവ. എന്താ അതിനിപ്പോൾ ഒരു വഴി?
അന്നേരം ഗുരുദേവൻ പറഞ്ഞു,
അതിനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. പ്രാർത്ഥനയുടെ ശരീരത്തിലുള്ള ഈ വിഷം മുഴുവൻ നിങ്ങൾ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാൾ വലിച്ചെടുക്കണം. അങ്ങനെ പ്രാർത്ഥനയുടെ ശരീരത്തിലെ വിഷം മുഴുവൻ മാറുമ്പോൾ അവൾ കണ്ണു തുറക്കും. പക്ഷേ വിഷം വലിച്ചെടുക്കുന്ന ആൾ മരണപ്പെടും. നിങ്ങളിൽ ആരാണ് പ്രാർത്ഥനയുടെ ശരീരത്തിൽ നിന്നും ഈ വിഷം വലിച്ചെടുക്കാൻ പോകുന്നത്? വളരെയധികം സൂക്ഷിക്കുകയും വേണം. ഇത്രയും വലിയ ഒരു അപകടം പിടിച്ച കാര്യം ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരും തയ്യാറാകണ്ട.
ഗുരുദേവൻ ഇത്രയും പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ ഋഷി അതിവേഗത്തിൽ പ്രാർത്ഥനയുടെ ശരീരത്തിൽ നിന്നും വിഷം വലിച്ചെടുക്കാൻ തുടങ്ങി.
എൻ്റെ മകളാണ് എനിക്ക് വലുത്. അവളിനി എത്രയൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചാലും അവളുടെ ശരീരത്തിലെ വിഷം മുഴുവൻ വലിച്ചെടുത്ത് ഞാൻ മരിച്ചു വീഴുമ്പോഴെങ്കിലും എൻ്റെ മോളെന്നെ മനസ്സിലാക്കും. അത് മതി എനിക്ക്.
പ്രത ഇതെല്ലാം കണ്ട് കരയുന്നുണ്ടായിരുന്നു.
ഋഷിയേട്ടാ, ഋഷിയേട്ടാ, എന്റെ ഋഷിയേട്ടാ. പക്ഷേ അവർക്ക് മുന്നിൽ മറ്റൊരു വഴിയും ഇല്ലായിരുന്നു. ഋഷിയുടെ ശരീരം പ്രാർത്ഥനയുടെ ദേഹത്ത് നിന്നും വിഷം വലിച്ചു കയറ്റുമ്പോൾ നീല നിറമായി മാറുന്നുണ്ടായിരുന്നു. വിഷം മുഴുവൻ വലിച്ചെടുത്തപ്പോൾ ഗുരുദേവൻ പറഞ്ഞു,
ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഋഷിയുടെ കയ്യിലുള്ള ഈ നാഗമാണിക്യം പ്രാർത്ഥനയുടെ വയറിൽ വയ്ക്ക്. പ്രാർത്ഥനയുടെ ഉള്ളിലെ വിഷം പൂർണ്ണമായും മാറാൻ ഈ നാഗമാണിക്യം അവളുടെ വയറിന് ഉള്ളിലേക്ക് പോകണം. മാത്രവുമല്ല, ഇത് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന ഒന്നര വർഷം കഴിഞ്ഞ് വരുന്ന ചുമന്ന ചാന്ദ്രദിനത്തിൽ അന്ന് ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്ന സമയത്തെ പ്രകാശം പ്രാർത്ഥനയുടെ ശരീരത്തിൽ അടിക്കുമ്പോൾ മാത്രമേ ഈ നാഗമാണിക്യം പുറത്തു വരികയുള്ളൂ. പ്രാർത്ഥന ഒരു മത്സ്യനാഗിനിയാണ്. അവളുടെ ഉള്ളിലെ വിഷത്തെ ശമിപ്പിക്കാൻ ഈ നാഗമാണിക്യം അത്രയും കാലം പ്രാർത്ഥനയുടെ ഉള്ളിൽ ഇരുന്നേ മതിയാകൂ. ഈ സത്യം ഒരിക്കലും പ്രാർത്ഥന അറിയാനും പാടില്ല. എങ്കിൽ അവൾ നാഗമാണിക്യം പുറത്തെടുക്കാൻ ശ്രമിക്കും. അത് അവളുടെ ജീവന് തന്നെ ആപത്തുമായിരിക്കും.
ഋഷി തൻ്റെ കയ്യിലെ നാഗമാണിക്യം പ്രാർത്ഥനയുടെ വയറിന് പുറത്തേക്ക് വെച്ചതും വയറിനുള്ളിലേക്ക് നാഗമാണിക്യം കയറിപ്പോയി. പ്രാർത്ഥന ശ്വാസം വലിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്നു. അത് കണ്ടുകൊണ്ട് ഋഷി ചിരിച്ചുകൊണ്ട് തൻ്റെ ജീവൻ മോൾക്കു വേണ്ടി കൊടുത്ത് കടൽ തീരത്തെ മണ്ണിലേക്ക് മരിച്ചു വീണു.
മോളെ പ്രദ്ധ.
എഴുന്നേൽക്കച്ഛ, അച്ഛ. ഇല്ല മോളെ, നമുക്കിനി അച്ഛനെ രക്ഷിക്കാൻ കഴിയില്ല. അച്ഛൻ നമ്മളെ വിട്ടുപോയി. അസാധ്യമായത് സാധ്യമാക്കിയവളാണ് ഈ പ്രാർത്ഥന.
ആ ഋഷിയുടെ ജീവനല്ലേ, അവൻ മരിക്കേണ്ടവനാണ്.
അച്ഛ, എന്നോട് ക്ഷമിക്കണം. എന്റെ രുദ്രനെ, അച്ഛനെ നാഗമാണിക്യം കവർന്നെടുക്കാൻ നടക്കുന്നവരാണെന്ന് ഞാൻ കരുതി. ഞാൻ മത്സ്യലോകം മുഴുവൻ നശിപ്പിച്ചു. ഋഷിയേട്ടാ.